ഹലോ, അപ്പോൾ അടുത്ത് നമുക്ക് നമ്മുടെ patharamattu സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോയിലോട്ട് പോയാലോ. ഇന്ന് ഏഷ്യാനെറ്റിൽ വരാനിരിക്കുന്ന നമ്മുടെ ഒരു കുടുംബ പരമ്പരയായ patharamattu സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ദിവസം നമ്മൾ നിർത്തിയിരിക്കുന്നത് എല്ലാ പേരും മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ ആദർശും നയനയും അങ്ങനെ എല്ലാ പേരും കൂടെ ചേർന്ന് എല്ലാവരും മക്കളും മക്കളുടെ മക്കളും ചെറുമക്കളും ഒക്കെ ചേർന്നിട്ട് അവർ ഓണാഘോഷം അങ്ങനെ ആഘോഷിച്ചിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസം നിർത്തിയിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ വരാൻ പോകുന്ന ആ ഒരു എപ്പിസോഡെന്ന് പറയുന്നത് നമ്മുടെ ഈ നയന ഒരു കാര്യം ഇങ്ങനെ സർപ്രൈസായിട്ട് വെച്ചിട്ടുണ്ട്, തിരുവോണത്തിന്റെ അന്ന് പറയണം എന്ന് കരുതിയിട്ട്. അപ്പോൾ അത് ആദർശിന്റെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, ഞാനൊരു സർപ്രൈസ് ഇങ്ങനെ പറയാനായിട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് ഞാൻ തിരുവോണത്തിന്റെ അന്നേ പറയത്തുള്ളൂ എന്ന് നയന പറയുന്നുണ്ട്. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നീ പ്രഗ്നന്റ് ആയി, അതല്ലേ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സർപ്രൈസ് എന്ന് പറയുന്നത്? അതൊന്നുമല്ല, സർപ്രൈസ് എന്ന് കേട്ടപ്പോൾ തന്നെ ആദർശേട്ടൻ അതാണോ പറയണേന്ന് ചോദിച്ചിട്ട് നയന പറയും, അതൊന്നുമല്ല, പക്ഷെ കണ്ടുപിടിക്കുക, ഞാൻ എന്തായാലും നാളെ തിരുവോണത്തിനേ പറയുള്ളൂ, എല്ലാവരും ഒരുമിച്ചുള്ള സമയത്തേ ഞാൻ പറയത്തുള്ളൂ എന്ന് നയന പറയുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് എല്ലാവരും തിരുവോണത്തിന്റെ അന്ന് രാവിലെ എല്ലാവരും ഒരുമിച്ച് ഒത്തുകൂടി അവരുടേതായിട്ടുള്ള എല്ലാ സന്തോഷങ്ങളും പങ്കിട്ട് എല്ലാവരും അങ്ങനെ നിൽക്കുന്ന സമയമാകുമ്പോൾ നയന പറയാൻ പോവാണ്, എനിക്കൊരു കാര്യം എല്ലാവരോടും ഒരു സന്തോഷ വാർത്ത അറിയിക്കാനുണ്ടെന്ന് പറയും. അപ്പോൾ മുത്തശ്ശി പറയും, ഞങ്ങൾക്കറിയാം മോൾ എന്താ പറയാൻ പോണേന്ന്. അപ്പോൾ മുത്തശ്ശി പറയും, ഞങ്ങൾക്കറിയാം എന്താ പറയാൻ പോണേന്നുള്ളത്. ദേവയാനി കഴിഞ്ഞ ദിവസം എങ്ങാനും മോള് പറഞ്ഞിട്ടുണ്ടായിരുന്ന മോക്ക് തലയിറക്കോ മനം പുരട്ടലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. അപ്പം നയന പറയും, അതൊന്നും അല്ല മുത്തശ്ശി, ഇത് വേറൊരു സന്തോഷ വാർത്തയാണ് എന്നിങ്ങനെ പറയും. അപ്പോൾ ആ സമയത്ത് ദേവയാനി ആലോചിക്കും എന്താണിത് എന്നുള്ളത്. അങ്ങനെ എല്ലാവരും ഇങ്ങനെ നയനയുടെ വായിൽ നിന്ന് അത് കേൾക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ എല്ലാവർക്കും സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് നയന പറയുന്നത്. അതായത് ഇത്രയും നാളും മുത്തശ്ശന് ഉണ്ടായിരുന്ന രോഗം മുത്തശ്ശന് മൊത്തത്തിൽ മാറി എന്നുള്ളൊരു വാർത്ത. അപ്പൊ എല്ലാവരും പെട്ടെന്ന് ഷോക്ക്ഡാവും. ആരൊക്കെയാണ് നമ്മുടെ അജയനും വിജയനും ഒക്കെ ഇത് കേൾക്കുമ്പോൾ ജലജ ഉൾപ്പെടെ എല്ലാവരും പെട്ടെന്ന് ഇങ്ങനെ ഷോക്ക്ഡാവും. അപ്പൊ ദേവയാനിക്കാണെങ്കിലും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ മുത്തശ്ശൻ പറയും, അത് മോക്ക് എങ്ങനെ അറിയാമെന്ന് നയനയുടെ അടുത്ത് ചോദിക്കും. അപ്പോൾ മുത്തശ്ശിയും ചോദിക്കുന്നുണ്ട്, മോക്ക് എങ്ങനെ അറിയാം അങ്ങനെ അസുഖം മാറി എന്നുള്ളത്? അപ്പോൾ നയന കാര്യം പറയും, കഴിഞ്ഞ ദിവസം ഞാൻ മുത്തശ്ശന്റെ മുത്തശ്ശിയുടെ റൂമിലോട്ട് വരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടായിരുന്നു. അപ്പോൾ പൂർണ്ണമായിട്ടും മുത്തശ്ശന്റെ രോഗം മാറി എന്ന് നിങ്ങൾ പറയുന്നുണ്ടായിരുന്നു. ഇത്രയും നാളും അത് മറ്റുള്ളവരുടെ അടുത്ത് പറയാതിരുന്നത് എന്തുകൊണ്ടാണെന്നും അറിയാം. കാര്യം വേറൊന്നുമില്ല, ആ ഒരു അസുഖമാണ്, മുത്തശ്ശന്റെ അസുഖമാണ് എന്നുള്ള ഒരു ഇത് കേൾക്കുമ്പോൾ അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാവരും ആ ഒരു രീതിയിൽ മുത്തശ്ശനെ കാണുകയും മുത്തശ്ശൻ പറയുന്ന കാര്യങ്ങളൊക്കെ ആ ഒരു മൈൻഡിൽ എല്ലാവരും എടുക്കുകയും ചെയ്യുമല്ലോ. അത് കരുതിയിട്ടാണ് മുത്തശ്ശനും മുത്തശ്ശിയും ഈ ഒരു കാര്യം വെളിപ്പെടുത്താണ്ടിരുന്നത്. പക്ഷെ എല്ലാവർക്കും വളരെയേറെ സന്തോഷമായെങ്കിലും എല്ലാവരും അത് ചിരിച്ച് ആ ഒരു രീതിയിൽ അതങ്ങ് എടുത്തു. അപ്പോൾ എല്ലാവർക്കും, അപ്പോൾ ആദർശിന് പെട്ടെന്ന് ഇത് കേട്ടപ്പോൾ എല്ലാവർക്കും ഒന്ന് സന്തോഷം. അനി, ആദർശ്, എല്ലാവരും അഭിയൊക്കെ ഇങ്ങനെ കേട്ട് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ ദേവയാനി ചെന്നിട്ട് അവിടെ പൂജ ഇതിൽ നിന്ന് കുറച്ച് തട്ടവും പൂവൊക്കെ എടുത്തിട്ട് മുത്തശ്ശനെ മൊത്തത്തിൽ ഉഴിഞ്ഞ് ആ ഒരു അവരുടേതായ ഒരു പ്രാർത്ഥനാ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷമായി. എല്ലാവരും നല്ല രീതിയിൽ ഓണമൊക്കെ ആഘോഷിച്ച് അങ്ങനെ നിൽക്കുകയാണ്. പിന്നെ കാണിക്കാൻ പോണത്, പിന്നെ നേരെ കാണിക്കാൻ പോണത് പിന്നെ ജലജയുടെ ഒരു ഇതാണ് കാണിക്കുന്നത്. അതായത് ജലജ മനസ്സിൽ ഇങ്ങനെ ഓർക്കും, ഓ ഈ കിളവൻ ഈ അടുത്ത കാലത്തൊന്നും അപ്പം ഇങ്ങനെ തീരില്ല എന്ന് വെച്ചാൽ അവൾക്ക് ആ ഒരു മൈൻഡാണ്. അയാൾ എത്രയും പെട്ടെന്ന് മുത്തശ്ശൻ മരിക്കണം എന്നുള്ള രീതിയിലാണ് ജലജയുടെ ഒരു കൺസെപ്റ്റ്. അപ്പം ജലജ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഓ ആ പ്രതീക്ഷയും പോയി എന്ന് വെച്ചാൽ രോഗം മാറി ആൾ ഓക്കെ ആയി എന്നുള്ള ഒരു ഇത്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് എന്നാന്ന് വെച്ചാൽ നമ്മളെ ചന്തുട്ടിയെ ചന്തുമോളെ ഒരുക്കുന്ന രംഗമാണ്. ഓണം തിരുവോണം ആയി. അപ്പം ചന്തുമോക്ക് പുതിയ പട്ടുപാവാടയൊക്കെ ഇടിയിപ്പിച്ച് നമ്മളെ നയന അടിപൊളിയായിട്ട് മോളെ സുന്ദരി കുട്ടിയാക്കും. അപ്പൊ ആദർശ് റൂമിലോട്ട് കടന്നു വരികയാണ്. അപ്പൊ ആദർശ് ചോദിക്കുന്നു, ആഹാ ചന്തുമോള് നല്ല സുന്ദരിയായല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയുണ്ട് ഉടുപ്പെന്ന് ഇങ്ങനെ നയന ചോദിക്കും ചന്തുമോളുടെ. അപ്പൊ ആദർശ് പറയും, ആ ഞാനും കൂടെ വന്നല്ലേ ഉടുപ്പെടുത്തത്, നല്ല അടിപൊളി ഉടുപ്പാണ്, മോള് നല്ല സുന്ദരിയായിട്ടുണ്ടെന്ന് പറയും. അപ്പൊ നയന എന്നിട്ട് പറയും, മോളെ നമുക്ക് ഇവിടെ ഫുഡൊക്കെ സദ്യയൊക്കെ ഉണ്ട് കഴിഞ്ഞിട്ട് നമുക്ക് അമ്മയുടെ വീട്ടിലോട്ട് പോവാന്ന് പറയും. അതായത് നയനയുടെ വീട്ടിലോട്ട്. അപ്പൊ മോള് പറയും, അമ്മേ എനിക്ക് അമ്മയുടെ അടുത്ത് പോകണം, മോളുടെ അനഘ അമ്മയുണ്ടല്ലോ, അപ്പൊ അമ്മയുടെ അടുത്ത് പോകണമെന്ന് പറയും. അതിനെന്താണ്, നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് അമ്മയുടെ അടുത്തും പോയിട്ട് നമുക്ക് നമ്മുടെ നയനയുടെ വീട്ടിൽ പോവാം. അവരെല്ലാവരും കുടുംബ ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് ഓണസദ്യയൊക്കെ തിരുവോണത്തിന്റെ അന്ന് കഴിച്ച് അതിനുശേഷം നേരെ നയനയും നമ്മുടെ ആദർശും നമ്മുടെ ചന്തുമോളും കൂടെ നേരെ അനഘയുടെ അടുത്താണ് പോകുന്നത്. അപ്പൊ അനഘയ്ക്ക് ഒരു വീടൊക്കെ എടുത്ത് കൊടുത്ത് അവിടെ നോക്കാനായിട്ട് ഒരു ചേച്ചിയൊക്കെ ഏർപ്പാട് ചെയ്തൊക്കെയാണ്. അപ്പോൾ തിരുവോണായിട്ട് ഇവർ നേരെ കൊച്ചിനെയും കൊണ്ട് അവിടെ ചെല്ലുകയും അവിടെ ചെല്ലുമ്പോൾ ആൻറ്റി ഓടി വരുന്നുണ്ട്. ഇത്രയും നാളും മോളെ കാത്താണോ എന്നറിയില്ല, ഒരു പ്രതീക്ഷയോടെ ഇങ്ങനെ നോക്കി കാത്തിരിക്കുന്ന ഒരു മൈൻഡിൽ അനഘ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞ്. അപ്പം അങ്ങനെ ആൻറ്റി അവരെ എല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് അനഘയുടെ അടുത്ത് ചെല്ലുകയും അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട് ഇപ്പം എങ്ങനെയുണ്ട്, അപ്പം അതുപോലെയൊക്കെ തന്നെ എന്നുള്ള രീതിയിൽ ആൻറ്റിയും പറയുന്നുണ്ട്. അപ്പം മോളും അമ്മയെ കണ്ട ഓടി ഓടി ചെന്ന് ഉമ്മയൊക്കെ കൊടുത്ത് കുറച്ച് നേരം അമ്മയുടെ മുഖത്തൊക്കെ തടകി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അനഘയുടെ ഉള്ളുകൊണ്ടെല്ലാം മനസ്സിലാക്കാൻ അവർക്ക് പറ്റുന്നുണ്ടല്ലോ. അപ്പം മോള് വന്നത് മോളൊന്ന് എടുക്കാനോ തൊടാനോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള ഒരു ഇതും അവർക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ആ ഒരു സങ്കടം ഉള്ളിൽ പൊട്ടി വിമ്മി നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ പറ്റിയത്. അപ്പം നയന പറയുന്നുണ്ട്, അടുത്ത ഓണത്തിനെങ്കിലും അനഘയ്ക്ക് അസുഖമെല്ലാം ഭേദമായി, അതായത് മരുന്നിനേക്കാളും ഇതാണല്ലോ നമ്മുടെ പ്രാർത്ഥനയ്ക്ക്, ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ട് അടുത്ത ഓണത്തിലെങ്കിലും നയനയ്ക്ക് അല്ല സോറി അനഘയ്ക്ക് എണീറ്റിരിക്കാനുള്ള ഒരു ഭാഗ്യം ദൈവം തരട്ടെ എന്നുള്ള രീതിയിൽ നയന ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. എന്നിട്ട് അവർ ആൻറ്റിയായിട്ടൊക്കെ കുറച്ച് നേരം സംസാരിച്ചിരുന്നിട്ട് എല്ലാവരും അവിടെ നിന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് നയനയുടെ വീട്ടിലോട്ട് നമ്മുടെ ആരാണ് ആദർശും ചന്തുമോളും നയനയും കൂടെ തിരിച്ചു പോവാണ്. അപ്പോൾ അവർ ഇറങ്ങിക്കഴിയുമ്പോൾ നമ്മുടെ ആൻറ്റി അനഘയുടെ അടുത്ത്, അനഘയെ നോക്കാൻ നിൽക്കുന്ന ആൻറ്റി പറയുന്നുണ്ട്, അനഘയെ നീ ഒന്നുകൊണ്ട് മോളുടെ ചന്തുമോളുടെ കാര്യത്തിൽ നീ ടെൻഷൻ ആവണ്ട, രാജകുമാരിയെ പോലെയാണ് അവളെ നോക്കുന്നത്. നല്ലൊരു അച്ഛനും അമ്മയും പോലെ തന്നെ അവർ അവളെ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം കേട്ടും കണ്ടും അവൾ അത്രയും സന്തോഷമാണോ സങ്കടമാണോ എന്നറിയില്ല. അനഘ കിടന്നുകൊണ്ട് തന്നെ അത്രയും വിമ്മി ഇങ്ങനെ ഉള്ളൊരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. പിന്നെ നേരെ കാണിക്കുന്നത് നമ്മുടെ നയനയുടെ വീടാണ്. നയനയുടെ വീട്ടിലോട്ട് നമ്മുടെ ആദർശും ചന്തുമോളും നയനയും വന്ന് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഒരു സീന് ഞാൻ വിട്ടുപോയിട്ടുണ്ട്, വേറൊന്നുമല്ല, നമ്മുടെ അബിയും നവ്യയും കൂടെ സംസാരിക്കുന്നുണ്ട്. അബി, നീ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? നമുക്ക് നയനയും നമ്മുടെ ആദർശേട്ടനൊക്കെ ഇപ്പോൾ തന്നെ വീട്ടിൽ ഊണ് കഴിഞ്ഞാൽ വീട്ടിൽ പോകും, അപ്പം നമുക്കും പോകണ്ടേന്ന് ചോദിക്കുക. അപ്പോൾ അബി പറയും, ഇന്നലെ തന്നെ ഓണക്കോടി കൊണ്ട് കൊടുക്കാൻ പോയിട്ട് നിന്റെ അച്ഛനും അമ്മയ്ക്കൊന്നും ഒരു ഞാൻ ചെന്നത് കൂടി ഒരു ഇഷ്ടമല്ല, ഓണക്കോടി കൊടുത്തതും ഇഷ്ടമില്ലാത്ത രീതിയിലുള്ള പെരുമാറ്റ രീതികളൊക്കെയാണ്, പിന്നെ എന്തിനാ പോകണം? അത് മാത്രമല്ല, അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ആദർശിന് കൂടുതൽ സ്ഥാനം കൊടുത്ത് സംസാരിക്കാനുണ്ട്, എനിക്കത് ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മുടെ നവ്യം പറയുന്നുണ്ട്, എനിക്കും അതത്ര ഇഷ്ടമല്ല, അമ്മയ്ക്കും അച്ഛനും എന്ത് പറ്റിയെന്നറിയില്ല. അപ്പം അബി പറയുന്നുണ്ട്, അവരുടെ നിന്റെ അമ്മയുടെ അച്ഛന്റെ പെരുമാറ്റം കണ്ടു കഴിഞ്ഞാൽ ആദർശ് ചെയ്ത തെറ്റ് ഞാനാ ചെയ്യുക, അതായത് അബിയാ ചെയ്തേക്കണേന്നുള്ള രീതിയിലാണ് അവരുടെ പെരുമാറ്റം എന്നാണ് ഈ അബി പറയുന്നത്. അങ്ങനെ അവൻ പറഞ്ഞ് എങ്ങനെയൊക്കെ ആക്കി ഇന്ന് പോണ്ടെന്നുള്ള രീതി വെച്ചു. അപ്പം എന്നിട്ട് മനസ്സിൽ അവൻ ചിന്തിക്കുന്നുണ്ട്, എനിക്കൊരു സംശയമില്ലായികയില്ല, അതായത് ഈ നമ്മുടെ ഗോവിന്ദനും കനകയ്ക്കും എന്തെങ്കിലും ഞാനാണോ ഇതിന്റെ ഉത്തരവാദി എന്നുള്ള ചന്തുമോളുടെ അച്ഛൻ എന്നുള്ള രീതിയുണ്ടല്ലോ, അത് അവർക്ക് സംശയമുണ്ടോ, അവരറിഞ്ഞോ എന്നുള്ളൊരു പേടി നമ്മുടെ അബിക്കുണ്ട്. അപ്പോൾ അതും കൊണ്ടും കൂടെയാണ് അബി പതുക്കെ അവളെ പറഞ്ഞ് നവ്യനെ പറഞ്ഞ് വീട്ടിൽ പോകണ്ട എന്നുള്ളൊരു രീതിയൊക്കെ ആക്കിയെടുത്തത്. എന്തായാലും അവർ പോകുന്നില്ല. അപ്പം നമ്മുടെ ആദർശും നയനയും ചന്തുമോളും കൂടെ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. അച്ഛനും അമ്മയൊക്കെ കണ്ട് സന്തോഷത്തോടെ നിൽക്കണു. അപ്പോഴേ നമ്മുടെ SI എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ SI നല്ല അടിപൊളി സാരിയൊക്കെ ഉടുത്ത് അവർ മുമ്പിലോട്ട് വരുമ്പോൾ ആദർശും പിന്നെ നമ്മുടെ നയനെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്, ഇത്രയും സുന്ദരിയായിട്ട്. കാരണം അവളെപ്പോഴും പാൻറ് ഉടുപ്പിട്ടല്ലേ നമ്മുടെ നന്ദുവിനെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഒരു സാരിയൊക്കെ ഉടുത്ത് നല്ല ഒരു എന്താണ് ഒരു കല്യാണ പെണ്ണെ പോലെയൊക്കെ നിൽക്കണുണ്ട്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നവ്യ നയന പറയുന്നുണ്ട്, ഞാൻ മേടിച്ചെന്ന് സാരി എന്താ, അപ്പോൾ ഊണ് കഴിക്കാൻ നേരത്തെ അവൾ ആ സാരിയെ ഉടുത്തെന്ന് നന്ദു പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അവൾ തന്നെ മേടിച്ച സാരിയാണിത് പറയുന്നത്. പക്ഷെ നീ തന്നെ മേടിച്ചാണെങ്കിലും ഇത് നല്ല ഭംഗിയുണ്ട്, പക്ഷെ നീ എടുത്തതാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന് നയനയും പറയുന്നുണ്ട്, അമ്മയും പറയുന്നുണ്ട്. നിനക്കിതാരെങ്കിലും ഗിഫ്റ്റ് തന്നതാണോ? അവരൊരു സംശയത്തിലാണ് ചോദിക്കുന്നത്. അതായത് ഇനി നമ്മുടെ അനി എങ്ങാനും കൊടുത്തതാണോ? അത് ഡയറക്റ്റ് ചോദിക്കുന്നുണ്ട് ആര്, നമ്മുടെ ആദർശ്. ഇനിയിപ്പോൾ ഇത് നന്ദു നിനക്ക് ആദർശ് എങ്ങാനും തന്നതാണോ, അല്ല അനി എങ്ങാനും തന്നതാണോ എന്നുള്ള രീതിയിൽ ആദർശ് ചോദിക്കുന്നുണ്ട്. എന്റെ അടുത്ത് ഓണക്കോടിയുടെ കാര്യമൊക്കെ പറഞ്ഞു ആദർശേട്ടാ, ഞാൻ വേണ്ട എന്ന് പറഞ്ഞൊക്കെ ഒഴിഞ്ഞു മാറിയെന്ന് നന്ദു പറഞ്ഞു. അങ്ങനെ കുറച്ച് ഫോട്ടോസൊക്കെ ആദർശ് എടുക്കുന്നുണ്ട്, നല്ല ഭംഗിയൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് ഫാമിലിയായിട്ട് നിന്ന് അവർ സെൽഫിയൊക്കെ എടുക്കുന്നു. അതിനിടയിൽ നമ്മുടെ നയനയുടെ അച്ഛനും അമ്മയും പറയുന്നുണ്ട്, ഇന്നലെ ഇങ്ങനെ അബിയും നവ്യയും വന്നിട്ടുണ്ടായിരുന്നു ഓണക്കോടിയൊക്കെ ആയിട്ട്. വന്നിട്ട് നിന്നെയും നയനേനെയും കുറിച്ചൊക്കെ പറയണ കേട്ടാ മോനെ, ഞങ്ങൾക്ക് ഒറ്റ അടി കൊടുക്കാനാണ് തോന്നിയത്. ഞങ്ങൾ എന്നാലും സഹിച്ചും ഒന്നും പറയാണ്ടും ഞങ്ങൾ അങ്ങനെ നിന്നു എന്ന് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ അവർക്കും ഒട്ടും ഇഷ്ടമല്ല, മനസ്സുകൊണ്ട് ഒട്ടും ഇഷ്ടമല്ല. കാരണം വെച്ചാൽ ഇത്രയും തെറ്റ് ചെയ്തിട്ട് അവൻ ഇതൊന്നും അല്ലാത്ത മട്ടിൽ നടന്നിട്ട് പിന്നെ ആദർശിനെ കുറ്റവും കൂടെ പറയണ കേൾക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ അതവർ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊന്നും പറഞ്ഞു, നിന്നെ ഓർത്ത് നയനേനെ ഓർത്ത് ഞങ്ങളൊന്നും പറഞ്ഞില്ല എന്ന് പറയും. എന്നിട്ട് അവരവിടെയൊക്കെ ഒത്തുകൂട്ടിയിട്ട് പിന്നെ തിരിച്ചു വരുന്ന രംഗമാണ്. തിരിച്ചു വരുമ്പോൾ നമ്മുടെ ദേവയാനി ഓടിച്ചെല്ലുകയാണ്. ചെല്ലുമ്പോഴത്തേക്കും പോയിട്ടൊക്കെ വന്നു നന്ദുക്കുട്ടി, ചന്തുക്കുട്ടി പോയി, ചന്തുമോള് പോയി വന്നോ എന്നൊക്കെ ചോദിച്ച് അവരുടെ അടുത്ത് അന്വേഷണം പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിൽ ഇന്ന് നന്ദു സാരിയൊക്കെ ഉടുത്ത അമ്മയിൽ നിന്ന് നമ്മുടെ നയന ദേവയാനിയുടെ അടുത്ത് പറയുന്നുണ്ട്, കുറേ ഫോട്ടോ ഒക്കെ എടുത്ത്, അപ്പോൾ ഇനി കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഈ ഫോട്ടോ കാണിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. അങ്ങനെ ദേവയാനി കാണുമ്പോൾ ദേവയാനിയും പറയുന്നുണ്ട് നല്ല ഭംഗിയുണ്ട് സാരിയൊക്കെ ഉടുത്ത് കാണാൻ. അപ്പോൾ ഇതൊക്കെ മാറി നിന്ന് ഒരാൾ കേൾക്കുന്നുണ്ട്, ആരാ? നമ്മുടെ അനി. അപ്പൊ അനി ഇങ്ങനെ പ്രതീക്ഷിച്ചിരിക്കുകയാണല്ലോ, ഞാൻ മേടിച്ചു കൊടുത്ത സാരി അവൾ ഉടുത്തിട്ട് ഫോട്ടോ അയച്ചു തരാന്ന് പറഞ്ഞിട്ട് ഇതുവരെ അയച്ചും തന്നിട്ടില്ല, ഇനി ആ സാരി എങ്ങാനും ആണോ അവൾ ഉടുത്ത് നിന്നേന്നൊക്കെ അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റിയോട് കൂടി അനി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അപ്പോൾ ഇവർ പറയുന്നതൊക്കെ മാറി നിന്ന് കണ്ടിട്ട് ഫോട്ടോ കാണിച്ചു കൊടുക്കുകയാണ്. ആദർശിന്റെ ഫോണിൽ ഇന്ന ഫോട്ടോ ഉണ്ടെന്നും അത് ദേവയാനി അമ്മ കാണുകയാണ്. ദേവയാനി എന്നിട്ട് പറയുന്നുണ്ട്, മോനെ ആ കുറച്ച് ഫോട്ടോ എനിക്ക് തന്നേരെ, ഏതെങ്കിലും നല്ല കല്യാണമൊക്കെ വരികയാണെങ്കിൽ നമുക്ക് കാണിച്ചു കൊടുക്കാമല്ലോ നന്ദുവിന്റെ ഫോട്ടോ, അവിടെ എന്റെ ഫോണിലോട്ടും കൂടെ സെൻഡ് ചെയ്തേക്കെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ അങ്ങോട്ട് പോയി കഴിയുമ്പോൾ നമ്മുടെ അനി പെട്ടെന്ന് തന്നെ ചെന്നിട്ട് ആദർശിന്റെ റൂമിൽ ചെന്ന് ഫോൺ എടുക്കുക. ആദർശിന്റെ ഫോണിന്റെ കോഡൊക്കെ അവൻ അറിയാമല്ലോ, അതിന്റെ ഓപ്പൺ ചെയ്തിട്ട് നോക്കുമ്പോൾ അവൻ മേടിച്ചു കൊടുത്ത അതേ സാരിയൊക്കെ കൊടുത്ത് നല്ല സുന്ദരിയായിട്ടുള്ള ഫോട്ടോയിൽ നന്ദു നിൽക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അവന്റെ ഫോണിലോട്ട് അതൊക്കെ സെൻഡ് ചെയ്തെടുത്തിട്ട് ആ അനിയുടെ ഫോണിൽ നിന്ന് നന്ദുവിന് ഫോട്ടോ സെൻഡ് ചെയ്ത് കൊടുക്കും. സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നന്ദു നോക്കുമ്പോഴത്തേക്കും നന്ദു അവിടെ ഇങ്ങനെ സാരിയൊക്കെ മാറ്റി അവളുടെ പാൻറ്റും ഉടുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ ഇരുന്നിട്ട് ആ സാരിയൊക്കെ എടുത്ത് മടക്കി ഇങ്ങനെ കൊണ്ടിരിക്കുകയാണ്. മടക്കി ഇരുന്നിട്ട് അതിലൊന്ന് ചേർത്ത് ഒരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് അവൾ മനസ്സിൽ ഇങ്ങനെ പറയും, ഒരിക്കലും എനിക്ക് അനിക്കും അനി എനിക്ക് ആദ്യമായിട്ട് തന്നൊരു ഗിഫ്റ്റാണ്, ഒരിക്കലും ഞങ്ങൾക്ക് ഒരുമിക്കാൻ പറ്റിയാലും ശരി ഇല്ലെങ്കിലും ശരി, ഇത് എന്റെ ജീവിതത്തിൽ എപ്പോഴും ഈ സാരി ഞാൻ സൂക്ഷിച്ചു വെക്കും എന്നുള്ള രീതിയിൽ നന്ദു ഇങ്ങനെ പറയുന്നുണ്ട്. ആ ടൈമിലാണ് നമ്മുടെ അനി ആദർശിന്റെ എടുത്ത ഫോട്ടോ അനിയുടെ ഫോൺ വഴി നമ്മുടെ നന്ദുവിന് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നന്ദു എടുത്ത് നോക്കുമ്പോൾ അനിയുടെ ഒരു മെസ്സേജ് നോക്കുമ്പോൾ അവളുടെ ഫോട്ടോ ഇതെങ്ങനെ അനിയുടെ കയ്യിലെത്തി എന്നുള്ളത് ചിന്തിച്ച് നിൽക്കുമ്പോഴേക്കും അനി ഇങ്ങോട്ട് കോൾ ചെയ്യുക, അതെ ഞാനിങ്ങനെ ആദർശേട്ടന്റെ കയ്യിൽ നിന്ന് ഫോട്ടോ നിന്റെ സാരി എടുത്ത ഫോട്ടോ കേട്ടപ്പോൾ ഞാൻ ചെന്നെടുത്ത് ആ ഫോട്ടോയാണിത്, നീ എന്തായാലും അയച്ചു തന്നില്ലല്ലേ പറയാം. അപ്പോൾ ഞാൻ ഗിഫ്റ്റൊക്കെ തന്നാൽ ഇനി മേടിക്കുമല്ലേ, വേണമെങ്കിൽ നീ ആ സാരി മടക്കി നിന്റെ നെഞ്ചോടൊക്കെ ചേർത്ത് വെച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തോ, പിന്നെ എനിക്കതിലെ പണിയെന്നുള്ള രീതിയിലൊക്കെ അവളെല്ലാം എതിർത്ത് എതിർത്ത് സംസാരിക്കുക. ശരി എന്നായിക്കോട്ടെ, അപ്പോൾ ഇനി എന്തായാലും എന്താ എന്നെ തള്ളിക്കളയില്ല, ഞാൻ എന്ത് തന്നാലും മേടിക്കുമെന്നുള്ള കാര്യം എനിക്ക് ഉറപ്പായി എന്ന് അനി പറഞ്ഞിട്ട് അവർ നല്ല രീതിയിൽ ഫോണങ്ങ് വയ്ക്കും. അവൾ പറയുന്നതിനൊക്കെ തിരിച്ച് അവനെ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ മറുപടി കൊടുക്കുന്നെങ്കിലും ഒരു സ്നേഹത്തോടെയുള്ള ഒരു മറുപടിയാണ് അനിക്ക് നന്ദു കൊടുത്തുകൊണ്ടിരുന്നത്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് കാണിച്ചിട്ട് അങ്ങനെ നിൽക്കുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ പത്തരമാറ്റിന്റെ എപ്പിസോഡിൽ വരുന്ന കുറച്ച് പ്രൊമോ ഇൻട്രോ വീഡിയോ പോലെ ഞാൻ പറഞ്ഞത്. അപ്പോൾ നാളെ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ.